മമ്മൂട്ടി എന്ന മലയാളത്തിന്റെ അഭിനയ പ്രതിഭയെക്കുറിച്ച് കൂടുതൽ അറിയാൻ മലയാളികൾക്ക് എന്നും ആകാംക്ഷയാണ്. അത്തരത്തിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള ചില രസകരമായ കാര്യങ്ങൾ ഇതൊക്കെയാണ്. മമ്മൂട്ടിയുടെ യഥാർത്ഥ പേര് മുഹമ്മദ് കുട്ടി ഇസ്മായിൽ പനിപ്പറമ്പിൽ എന്നാണ്. സിനിമാ ലോകത്ത് എത്തുന്നതിന് മുൻപ് അദ്ദേഹം ഒരു വക്കീലായി ജോലി ചെയ്തിരുന്നു. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി തുടങ്ങി പല ഭാഷകളിലായി നാനൂറോളം ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. മൂന്ന് തവണയാണ് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം അദ്ദേഹം സ്വന്തമാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇറങ്ങിയ മതിലുകൾ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊൻപതിൽ ഇറങ്ങിയ ഒരു വടക്കൻ വീരഗാഥ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഇറങ്ങിയ പൊന്തന്മാട എന്നീ ചിത്രങ്ങളിലെ പ്രകടനത്തിനാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. മമ്മൂട്ടിക്ക് പ്ലേ ഹൗസ് എന്ന പേരിലും മമ്മൂട്ടി കമ്പനി എന്ന പേരിലും പ്രൊഡക്ഷൻ കമ്പനികൾ ഉണ്ട്. കേരളത്തിലെ പട്ടിണി മാറ്റാനുള്ള അക്ഷയ എന്ന പ്രോജക്റ്റിന്റെ ബ്രാൻഡ് അംബാസിഡറാണ് അദ്ദേഹം. മമ്മൂട്ടിക്ക് കാറുകളോട് വല്ലാത്ത ഭ്രമമാണുള്ളത്. വിവിധ തരം കാറുകളുടെ ശേഖരം മമ്മൂട്ടിയുടെ പക്കലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചു. എഴുത്തിലും മമ്മൂട്ടി ഒരു കൈ നോക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ എഴുത്തുകൾ കൂട്ടിച്ചേർത്ത് പുറത്തിറക്കിയ പുസ്തകമാണ് കാഴ്ചപ്പാട്. ചെറുപ്പകാലത്ത് നല്ലൊരു വോളിബോൾ കളിക്കാരനായിരുന്നു അദ്ദേഹം. എഴുപത്തിമൂന്നാം വയസ്സിലും ലോകമെമ്പാടുമുള്ള ആരാധകരെ അദ്ദേഹം അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുന്നു.